32-ാം വയസ്സിൽ പ്രിയതാരം അന്തരിച്ചു. അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത സ്റ്റാൻഡപ്പ് കൊമേഡിയൻ നീൽ നന്ദയാണ് അന്തരിച്ചത്. 32-ാം ജന്മദിന ആഘോഷത്തിന് തൊട്ടു പിന്നാലെയാണ് നീൽ നന്ദ അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ മാനേജറാണ് ഈ ദുഃഖവാർത്ത പുറത്തുവിട്ടത്. ആരാധകർ ഞെട്ടലിലാണ്. എന്നാൽ മരണകാരണം വ്യക്തമാക്കിയിട്ടില്ല. ഇന്ത്യൻ വംശജനായ നീൽ കൂടുതലും അമേരിക്കൻ വേദികളിലാണ് സ്റ്റാൻഡപ്പ് കോമഡി അവതരിപ്പിച്ചിരുന്നത്. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.